എറണാകുളം തിരുവാണിയൂരിൽ വയോധികയെ തെരുവുനായ ആക്രമിച്ചു. അമ്മണി എന്ന വയോധികയുടെ തോളിലാണ് കടിയേറ്റത്. വീട്ടുമുറ്റത്ത് വെച്ചാണ് തെരുവുനായ അമ്മണിയെ ആക്രമിച്ചത്. നിതിൻ സേവ്യർ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. നിതിൻ, എപ്പോഴായിരുന്നു ഈ തെരുവുനായയുടെ ആക്രമണം? ഈ അമ്മണിയുടെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെയുണ്ട്?
ഇന്ന് വൈകിട്ടാണ് ഇത്തരത്തിൽ എറണാകുളം തിരുവാണിയൂരിൽ ഈ തെരുവുനായ ആക്രമണം ഉണ്ടാകുന്നത്. ഈ വയോധികയ്ക്ക് നേരെയാണ്, തിരുവാണിയൂരിൽ വയോധികയ്ക്ക് നേരെയാണ് ഇത്തരത്തിൽ തെരുവുനായ, അമ്മിണി എന്ന വയോധികയുടെ തോളിലാണ് ഈ തെരുവുനായ കടിച്ചത്. ഒപ്പം തന്നെ സമീപത്തുണ്ടായിരുന്ന മറ്റൊരു +2 വിദ്യാർത്ഥിക്കും കടിയേറ്റിട്ടുണ്ട്. ഈ നായ ആക്രമിക്കുന്ന CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. അതിൽ ഇന്ന് ഉച്ചയ്ക്കാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്.